ആരൊക്കെ വാങ്ങിനെന്നുള്ളത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും. മണിക്കാതിലെ തൊള്ളാലാക്കാൻ അവര് ഉമ്മക്കണ്, അല്ലാതെ സ്നേഹം കൊണ്ടല്ല. നമ്മള് നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുപോകുന്ന എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ സമദിനങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അതിന്റെ മുമ്പ് ഞാൻ ഇപ്പൊ ഒരു വിവരാവകാശം വാങ്ങിയെടുത്തിട്ടുണ്ട് 22-23-ല്. നിങ്ങൾ നോക്കി, നമ്മളെ മയ്യത്ത് കൊണ്ടുപോയിട്ട് ഇവര് പൈസ വാങ്ങിയെടുത്തതാണ് ഈ 1,42,00,000 2022-ല്. 23-ല് ഇതാ 57,72,514. ഇതൊക്കെ വിവരാവകാശ. ഇനി പുതിയതിൻ്റെയും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ അതും ഞാൻ പുറത്തു വിടും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവര് ആ എംബാമിങ് സെന്ററിലേക്ക് വരും, അവിടെ ഒരു കസാല എടുത്ത് കുത്തിരിക്കും. എന്നിട്ട് അവിടെ കടിപിടിയാ, ഇന്റെ മയ്യത്താണ് മറ്റേ മയ്യത്താന്ന് പറഞ്ഞ് ഓരോരുത്തരെടുത്തുനിന്ന് വാങ്ങിയിട്ട് ഈ പേപ്പറുകളൊക്കെ നമ്മളെടുത്തുനിന്ന് ഇവര് വാങ്ങിയിട്ട് ഒരു അലമാരയെ വെക്കും. 10ഉം 15ഉം എണ്ണായിട്ട് എംബസി പോവും. ആ മയ്യത്ത് നാട്ടിൽ കൊണ്ടുപോകണില്ല, ഞാൻ എവിടെയാണ് മറവ് ചെയ്യണതെന്ന് പറഞ്ഞാൽ മയ്യത്തുമെന്ന് പേനിറങ്ങി പോണ മാതിരി ഈ ശവന്തീനിയുള്ള ഒറ്റ ഒന്നും അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഈ മരണം അബുദാബിയിലാണ് എങ്കിൽ മരിച്ചെങ്കിലും ഈ ശവന്തീനികൾ അവിടെ എത്തൂല. ഇപ്പൊ ഇവിടെ വന്ന് എല്ലാവരും കടിപിടി കൂടുക, ഒരു മയ്യത്തിന് വേണ്ടി 10-50 ആൾക്കാർ, അതിൻ്റാണ് ഇൻ്റാണ്. ആ സമയത്ത് ഇതിന്റെ ഒറിജിനൽ ബ്ലഡ് ഉള്ള ആള് പറയാണ് ഇവിടെ മറ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അങ്ങട് പാഞ്ഞു പോകും, ഒറ്റയൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ പെട്ടിമ വന്ന് കേട്ട് ഇവരൊക്കെ പേരെഴുതിയേക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പബ്ലിസിറ്റി ചെയ്യുക, ഞാനൊരു മയ്യത്തുണ്ടോണ ആളാണ്. നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടി. എന്തുകൊണ്ടാ പറയണേ? ഈ വിവരാവകാശം തന്നെ അതിന് വ്യക്തമാക്കുന്നുണ്ട്. ഇതാ ഇത് നിങ്ങൾ കണ്ടോ, അത്രയും സാധനങ്ങൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചാണ്. അപ്പൊ ഇത് സിമ്പിളാണ്. ആദ്യം തന്നെ മരിച്ചു കഴിഞ്ഞാൽ ആംബുലൻസിനെ വിളിച്ചാൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് FIR ഇടുക. FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോറൻസിക്കിലേക്ക് ഇങ്ങോട്ട് അയക്കൂലേ? കോടതിയിൽ നിന്ന് വിധിയും വന്നിട്ട് ഇനി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അവിടുന്ന് ഫോറൻസിക്കിലേക്ക് അവിടുന്ന് ഫോറൻസിക്കിലേക്ക് അയക്കും. ഫോറൻസിക്കിലേക്ക് അയച്ചിട്ട് അവിടെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ലാച്ചെങ്കിൽ ഉടനടി അവർ പേപ്പർ കാര്യങ്ങൾ ക്ലിയർ, ഡോക്ടർ ഇൻസ്പെക്ട് ചെയ്തിട്ട് പേപ്പറും കാര്യങ്ങളും ക്ലിയർ ചെയ്യും. ആ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഡെത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യുക. ആ പേപ്പറായിട്ട് നമ്മൾ കൗൺസിലേറ്റിൽ പോവുക. അപ്പം തന്നെ CID അപ്രൂവലും കാര്യങ്ങളൊക്കെ അവിടുന്ന് മേടിക്കുക. ഏത് ഏത് എയർപോർട്ടിൽ നിന്നാണ് ഇത് കൊണ്ടുപോകേണ്ടി വെച്ചെങ്കിൽ ആ എയർപോർട്ടിന്റെ CID approval കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഫോറൻസിക് നേരെ എംപാമിയിൽ കൊണ്ടുപോകുക. എംപാമിങ് നേരെ കാർഗോ, കാർഗോ ക്ലിയറൻസ്, അവിടുന്ന് ഓക്കെ സർട്ടിഫിക്കറ്റ് നമുക്ക് പെട്ടെന്ന് കിട്ടും. ഒരു 7-8 മണിക്കൂർ മുന്നേ കാർഗോയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആക്കിയിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ.
അപ്പൊ ഇത്രയും ഇത് സിമ്പിളാണ് ഇത് മെത്തേഡ്. ആരും നിങ്ങൾ ആശ്രയിക്കണ്ട. ഗൈഡ് ലൈൻ നമ്പർ ഞാൻ എംബസിൻ്റെയും കൊടുക്കാം, ഇനി വേണേൽ സമദിന്റെ നമ്പറും ഇതിന്റെ അടിയിൽ കൊടുക്കാം. ഗൈഡ് ലൈൻ കേട്ടോ. നമ്മൾ ആർക്കും വിവരാവകാശം കൊടുത്താൽ ഇവിടെ നിന്നല്ല കൊടുക്കേണ്ടത്, നാട്ടിൽ നിന്ന്. അപ്പോ ഇതൊക്കെ ഇവരെടുത്ത് മാറ്റണ. അതുകൊണ്ടാണ് ഇത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല. അപ്പൊ ഇവരവിടുന്ന് തുടച്ച് നീക്കിയേ പറ്റൂ. ഇതാർക്കും നമ്മൾ തന്നെ ചെയ്താൽ മതി. പിന്നെ ഇവിടുത്തെ ഗവൺമെന്റും ഇവിടുത്തെ എംബസിയും ഇതിനൊക്കെ സജ്ജമായിട്ടിരിക്കുക. ലേഡീസിന് പറ്റിയ ഒരു വിങ്ങില്ല അവിടെ?
ആ, ലേഡീസിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വിങ് ഓൾറെഡി കൗൺസിലേറ്റിലുണ്ട്. ആർക്കും അറിയില്ല.
അറിയില്ല.
കാരണം എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ പോലീസിന് വിളിക്കാം, 999-ൽ വിളിക്കാം. പ്ലസ് നമുക്ക് അവിടെ കൗൺസിലേറ്റിൽ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. പൈസ പോലും ചെലവാക്കണ്ട. ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ അപ്പോയിന്റ്മെന്റ് തരും. അവർ പറഞ്ഞ സമയത്ത് അവിടെ കൗൺസിലിങ്ങും കാര്യങ്ങളും ലേഡീസിനായിട്ട് കാര്യങ്ങളും ഇതൊക്കെ അവിടെ സ്ഥിരമായി നടന്നുണ്ട്. ഇപ്പൊ രണ്ട് മരണം അടുത്ത് നടന്നല്ലോ. വക്കീലുമാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കൗൺസിലിങ്ങിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും അവിടെ എംബസി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ 2024-25-ലെ ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ രേഖകളും ആരൊക്കെ വാങ്ങിനെന്നുള്ളത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഈ പാവങ്ങളെ ചൂഷണം ചെയ്ത് പൈസ തട്ടരുത്. നിങ്ങൾക്ക് പണിയില്ലെങ്കിൽ എൻ്റെ കഫ്തേരിയയിലോ എൻ്റെ ട്രേഡിങ്ങിലോ എവിടെയെങ്കിലും ഒക്കെ പണി ഉണ്ടാവും, ഞാൻ നിങ്ങൾക്ക് തരാം. എന്നാലും വേണ്ടില്ല, മയ്യത്തുമ്പോൾ നിങ്ങൾ പൈസ അടിച്ച് മാറ്റല്ലേ അങ്ങായിമാരെ. നിങ്ങൾ ശാപം തട്ടും. ഈ ഗവൺമെന്റ്, നമ്മുടെ ഗവൺമെന്റ് എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യണ്ട, നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഈ മരണമായതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച അത് വേഗം ചെയ്തു കൊടുക്കും. പിന്നെ ഇവരാരും ഒരു പണി നമുക്ക് എടുത്തരില്ലേ. എവിടെ പോയി എംബാമിങ് സെന്ററിന്റെ മുമ്പ് പോയിട്ട് ആടെ ഒരു 300 കൊടുക്ക്, ഇവിടെ ഒരു 200 കൊടുക്ക്, എന്നിട്ട് അതിന്റെ പകുതി വാങ്ങി ഓലട് പോകും. നിങ്ങളെടുത്തുനിന്ന് വാങ്ങുന്നില്ല എന്നേ ഉള്ളൂ, ഓല് കൊടുപ്പിച്ച് വാങ്ങും. പിന്നെ ടൈപ്പിംഗ് സെന്ററിൽ 12 ഉറുപ്പ്യ ഇതിന് ഒരു സ്ഥലത്ത് ഞങ്ങൾ ടൈപ്പ് ചെയ്താൽ കൊടുത്തിട്ടുള്ളൂ. രണ്ടാമത് എംബാമിങ്ങിന്റെ അവിടെ പോയിട്ട് 50 ഉറുപ്പ്യയിലെ 62 ഉറുപ്പ്യ ഞങ്ങൾ ടോട്ടൽ ടൈപ്പിങ്ങിനായത്. എല്ലാ രീതിയിലും നമ്മളെ പറ്റിക്കുക. അപ്പൊ അത് ഒഴിവാക്കണം കേട്ടോ.
പോരാത്തതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് 100% നമ്മൾ എന്തെങ്കിലും ഈ മരണത്തിന്റെ കാര്യം പറഞ്ഞ് പോകുന്ന സ്ഥിതിക്ക് മറ്റുള്ള കാര്യങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് നമ്മളെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസായാലും വേണ്ടില്ല, കൗൺസിലേറ്റ് ആയാലും വേണ്ടില്ല, എല്ലാവരും പെട്ടെന്ന് സാധനം ക്ലിയർ ആക്കിയിട്ട് ബോഡി നാട്ടിൽ കൊണ്ടുപോകാനാച്ചെങ്കിലോ ഇവിടെ മറിയാച്ചെങ്കിലോ എല്ലാവിധ സപ്പോർട്ടും അവരുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ കുറെ ചൂഷണങ്ങൾ അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നത് കൊണ്ടാണ് എംബസി പുതിയൊരു റെഗുലേഷൻ കൊടുക്കുന്നത്. ബ്ലഡ് റിലേഷനിലുള്ള ആൾ മാത്രമാണ് ബോഡി റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള റെഗുലേഷനും കൊണ്ടുവന്നത്.
അതൊക്കെ ഇവരെ കൊണ്ട് കിട്ടിയതാ, ഈ ശവന്തീനികളോട്. അപ്പം അവരെ നമ്മൾ ഒഴിവാക്കുക. ഗൈഡ് ലൈൻസിന് എല്ലാ സംവിധാനവും ഞാൻ നമ്പറുകൾ ആരൊക്കെ പറ്റുന്നുള്ളത് സമതിൻ്റെ കൊടുക്കാം. വേറെ കുറച്ച് ആൾക്കാർ എനിക്ക് നമ്പർ കൊടുക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്, അതും ഇതിൻ്റെ അടിയിലുണ്ട്. പിന്നെ ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞുതരാം. ഇത് നമ്മളെ പഞ്ചായത്തിലോ വില്ലേജിലോ ഒക്കെ കരം അടക്കാനൊക്കെ പോകണം. ഇതേ ഇതിൽ നിങ്ങൾ കാണേണ്ടതുള്ളൂ. വലിയ രൂപമായിട്ടൊന്നും നിങ്ങൾ കാണേണ്ട കാര്യമില്ല. വളരെ സിമ്പിളാണ് ഈ മെത്തേഡ്. ഇവർ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്.